കദ്രോളിക്കുന്നിൻ്റെ ഉച്ചിയിൽ വെളിച്ചം പുലരുന്നതേയുണ്ടായിരുന്നുള്ളൂ. നീ പോകുന്നത് എർക്കാനയ്ക്കാ, വേണോ രമണി എന്ന ചനിയറുവിൻ്റെ ചോദ്യത്തിന് മുൻപിൽ എനക്ക് എല്ലാം തീർക്കണം, എനക്കൊന്ന് ഉറങ്ങണം എന്നും പറഞ്ഞ് പൗർണമിയെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് രമണി കദ്രോളിക്കുന്നിറങ്ങി. രമണി പോകുന്നത് എർക്കാനയ്ക്കാണ്. കള്ളൻ കോമൻ കുഴിച്ചിട്ട സ്വർണം കൊതിയുടെയും കൊലയുടെയും വിത്തായി വളർന്നു പൊന്തലിച്ച എർക്കാനയ്ക്ക്. പറഞ്ഞു വരുന്നത് PV Shajikumar എഴുതിയ മരണവംശം എന്ന നോവലിനെ കുറിച്ചാണ്. മൈത്താണിക്കാടും പേത്താളങ്കാനവും ഏർപ്പും പാലൂർപ്പുഴയും ഒക്കെ ചേർന്ന വടക്കൻ മലബാറിൻ്റെ എർക്കാന എന്ന സാങ്കല്പിക ഗ്രാമം. അവിടെ ജീവിച്ച 3 തലമുറയുടെ കഥയാണ് ഈ നോവൽ പറയുന്നത്. തൻ്റെ 6ാമത്തെ വിവാഹത്തിലൂടെയാണ് കുഞ്ഞമ്മാർ എർക്കാനയിലെത്തുന്നത്. വിവാഹമെന്നാൽ കുഞ്ഞമ്മാറിന് പുതുതായി കിട്ടുന്ന പുടവയുടെ ആ സന്തോഷവും ആനന്ദവും ഒക്കെ തന്നെയാണ്. പക്ഷേ പുടവ കൊടുത്തയാൾ കുഞ്ഞമ്മാറിനെ ഉപേക്ഷിച്ചു പോയിട്ടും കുഞ്ഞമ്മാർ എർക്കാന വിട്ടുപോയില്ല. പിന്നീട് അമ്പാടിയിലൂടെയും തമ്പായിലൂടെയും ഭാസ്കരനിലൂടെയും ചന്ദ്രനിലൂടെയും നളിനിയിലൂടെയും ഒക്കെയാണ് കഥ കടന്നു പോകുന്നതെങ്കിലും ഒടുവിൽ എത്തി നിൽക്കുന്നത് രമണിയിലാണ്. പാലോർ LP സ്കൂളിലാണ് ഭാസ്കരൻ പഠിച്ചത്. അവിടെ തന്നെയാണ് നളിനിയും പഠിച്ചത്. അവരുടെ കഥയും ഭ്രാന്തും തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ആ ഭ്രാന്താണ് പിന്നീട് ബന്ധങ്ങളിൽ പോലും വിള്ളലേൽപ്പിച്ച് പകയുടെ പുകമറ തീർത്തത്. പൂരക്കളിയുടെ 18 നിറങ്ങളാണ് ഈ പുസ്തകത്തിലെ 18 അധ്യായങ്ങൾ. ജനിച്ച നാൾ മുതലുള്ള ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം എല്ലാം ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നതിന് ഒരു പ്രശ്നമുണ്ട്. മരണം തൊട്ടടുത്തെത്തി എന്നൊരു ഓർമ്മപ്പെടുത്തലാണത്. നിശബ്ദമായി മരണമുണ്ട് എർക്കാനയിൽ. ഈ നോവലിലുടനീളം മരണമിങ്ങനെ നിഴലിച്ചു നിൽക്കുന്നു. വേദനിപ്പിക്കുന്ന മരണങ്ങൾ, സ്വയം ഏറ്റെടുത്ത മരണങ്ങൾ, മറ്റൊരാൾക്ക് വേണ്ടി നേരിടേണ്ടി വന്ന മരണങ്ങൾ. തീർത്തും വ്യത്യസ്തമായൊരു വായനാനുഭവമാണ് ഈ പുസ്തകം നൽകുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. വടക്കൻ മലബാറിൻ്റെ പ്രകൃതിയും തെയ്യങ്ങളും മഴയും കാടുമൊക്കെ നമുക്കും സുപരിചിതമാവും. പ്രണയം ആനന്ദത്തിൻ്റെ മറുലോകമാണ്. അവിടെ അവനും അവളും മാത്രമാകും. മറുദേശം അവർ അറിയില്ല. ഒരു ദുരന്തവും അവരെ ബാധിക്കുകയില്ല, അവരെ തേടി വരുന്ന വേദനകളൊഴിച്ച്. പ്രണയം ചിലപ്പോൾ നമ്മെ നിസ്സഹായരാക്കും. എല്ലാം കണ്ണുമടച്ചു വിശ്വസിക്കും. ഇതിനുവേണ്ടിയാണോ ബന്ധങ്ങളിൽ പോലും വിള്ളലേറ്റത് എന്നോർത്തുപോകും. അങ്ങനെ ജീവനായി കണ്ട പ്രണയം തന്നെ ഒടുവിൽ ഭാസ്കരനെയും ഇല്ലാതെയാക്കുന്നു. എത്ര വിചിത്രമാണല്ലേ ജീവിതം.
പക്ഷേ സ്നേഹിക്കുന്നവർ വിളിച്ചാൽ നമ്മൾ ആരായാലും ഏത് പാതാളത്തിലേക്കായാലും ഇറങ്ങിപ്പോകുമല്ലേ? സ്നേഹത്തിൻ്റെ തിമിരം ബാധിച്ച എത്രയോ മനുഷ്യരുണ്ട്, എന്താണ് തങ്ങൾക്ക് ചുറ്റും നടക്കുന്നതെന്ന് അറിയാതെ പോകുന്നവർ. ഒടുവിൽ അറിഞ്ഞെത്തുമ്പോഴേക്കും അവർക്ക് അവരെ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരിക്കൽ സ്നേഹിച്ചിരുന്ന മനുഷ്യർ തമ്മിൽ പിണങ്ങുമ്പോൾ മറ്റെവിടെയും കാണാനാവാത്ത വിധം അവർക്കിടയിൽ അതിർവരമ്പുകൾ രൂപപ്പെടും. ലോകം അവരെ രണ്ട് വഴിയിലേക്കാക്കും. ഒരിക്കൽ നാം സ്നേഹിച്ചിരുന്നുവെന്ന തോന്നൽ പോലും പിന്നീട് അവരെ വന്ന് തൊടാതെയാവും. ഒരാളോട് ശത്രുത തോന്നിയാൽ അത് കൂട്ടാനുള്ള കാരണങ്ങൾ മനസ്സ് സ്വയം തേടിക്കൊണ്ടിരിക്കും. ദേഷ്യത്തിൻ്റെ കനൽ കെട്ടുപോവാതിരിക്കാനുള്ള കാരണങ്ങൾ കണ്ണിൽ നിറയും. വെറുക്കാനുള്ള കാരണങ്ങൾ നമ്മെ തേടിയെത്തും. ഒരിക്കലും അഴിക്കാനാവാത്ത ഒരു കുരുക്ക് പോലെ അതിങ്ങനെ കുരുങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുക ഒരിക്കലും തിരിച്ചു വരാനാവാത്ത ചില നിസ്സഹായതകളിലേക്കാണ്. ആകെ ഒരു ജീവിതമേ ഉള്ളൂ. അത് സ്നേഹത്തിലും സമാധാനത്തിലും ജീവിച്ചു തീർക്കുക. സമാധാനം ആഗ്രഹിച്ചാലും നമ്മൾ പോലും അറിയാതെ ദുരന്തങ്ങളുടെയും പ്രശ്നങ്ങളുടെയും സങ്കീർണതകളുടെയും നടുക്കടലിൽ വീണേക്കാം. അതിനുത്തരവാദികൾ നമ്മളല്ലാത്തിടത്തോളം ആത്മനിന്ദയുടെ മുൾക്കാട്ടിൽ തറഞ്ഞു കിടക്കേണ്ടതില്ല. മരണത്തെ നമ്മളായി ക്ഷണിച്ചു വരുത്താൻ നിൽക്കരുത്. ആരുടെയും മരണത്തിന് നമ്മൾ ക്ഷണിതാവുമാവരുത്. പ്രകൃതിയും മനുഷ്യരും ദൈവങ്ങളും നിസ്സഹായരായി നിന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. പക വളർന്ന് പന്തലിച്ചു നിന്ന ഒരു ദേശത്തിൻ്റെയും അവിടെ ജീവിച്ച കുറച്ച് മനുഷ്യരുടെ കുടിപ്പകയും പ്രണയവും മരണവും രാഷ്ട്രീയവും പറയുന്ന നോവലാണ് മരണവംശം. വായിച്ചവസാനിപ്പിച്ച ശേഷവും മനസ്സിപ്പോഴും എർക്കാനയിൽ തന്നെ.